ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവിധ ഭാഷകളിലായി ഇന്ന് ജൂലൈ പത്തൊമ്പതിന് ഒട്ടനവധി സിനിമകൾ തിയേറ്ററിലെത്തിയിട്ടുണ്ട്. മലയാളത്തിൽ നിന്ന് Idiyanchanthu എന്ന സിനിമയാണ് ഇതിൽ പ്രധാനപ്പെട്ട സിനിമ. വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനായി ശ്രീജിത്ത് വിജയൻ സംവിധാനം ചെയ്ത ഈ സിനിമ നിലവിൽ ബിലോ ആവറേജ് അഭിപ്രായം മാത്രമേ നേടിയെടുത്തിട്ടുള്ളൂ. സമകാലിക പ്രസക്തിയുള്ള ഒരു കണ്ടന്റ് മികച്ച ഒരു പ്രമേയമാക്കി അവതരിപ്പിച്ചെങ്കിലും പ്രമേയത്തിന് അനുസൃതമായ രീതിയിൽ ചിത്രത്തിന് മുന്നേറാനായിട്ടില്ല. വിദ്യാലയങ്ങളെയും വിദ്യാർത്ഥികളെയും ചൂഷണം ചെയ്യുന്ന മയക്കുമരുന്ന് മാഫിയാണ് ഈ ചിത്രത്തിന്റെ പ്രധാന പ്രമേയം. ചിത്രത്തിലെ നായകൻ വിഷ്ണു ഉണ്ണികൃഷ്ണനാണെങ്കിൽ പ്രതിനായകനായി അഭിനയിക്കുന്നത് ചന്തു സലീംകുമാറാണ്. Lena, Lalu Alex, I M Vijayan, Johny Antony, Ramesh Pisharody, Sreejith Ravi, Gayathri Arun, Jayasree, Biju Sopanam എന്നിങ്ങനെ നല്ല ഒരു താരനിര തന്നെ ഈ ചിത്രത്തിലുണ്ട്. പ്രധാനമായും ഈ ചിത്രത്തെ ശ്രദ്ധേയമാക്കിയത് Kalkki, Indian two എന്നീ സിനിമകൾക്ക് ആക്ഷൻ കോറിയോഗ്രാഫി ചെയ്ത പീറ്റർ ഹെയ്ൻ ഈ ചിത്രത്തിന്റെ സംഘടന രംഗങ്ങൾ ഒരുക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ പീറ്റർ ഹെയ്ന്റെ യാതൊരു സ്പർശനവും ഈ ചിത്രത്തിൽ വന്നിട്ടില്ല എന്ന് തന്നെയാണ് പൊതുവെ വിമർശനം ഉയർന്നിട്ടുള്ളത്. പിന്നെ പ്രധാനമായിട്ടും വന്നിട്ടുള്ളത് വിഷ്ണു ഉണ്ണികൃഷ്ണൻ പോലെ ആവതില്ലാത്ത ഒരാളെ ഇതിലെ ഇടിയൻ കഥാപാത്രമായ നായകനാക്കി മാറ്റിയത് ഒട്ടും യോജിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ന് തിയേറ്ററിലെത്തിയ പ്രധാനപ്പെട്ട മറ്റൊരു മലയാള സിനിമ രവീഷ് നാഥ് സംവിധാനം ചെയ്ത സമാധാനത്തിന്റെ പുസ്തകം എന്ന സിനിമയാണ്. സിജു വിൽസൺ, മാത്യു തോമസ്, ലിയോണ ലിഷോയി എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയും ആവറേജ് അഭിപ്രായം മാത്രമേ നേടിയെടുത്തിട്ടുള്ളൂ. ഒരു സ്കൂളിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയിരിക്കുന്ന ഈ സിനിമ രണ്ടായിരത്തിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും എന്നിങ്ങനെ രണ്ട് വ്യത്യസ്ത കാലഘട്ടങ്ങളാണ് പിന്തുടരുന്നത്. കുട്ടികളിൽ ലൈംഗിക വിദ്യാഭ്യാസം വളർത്തിയെടുക്കുക എന്ന പൊതുബോധമാണ് ഈ സിനിമയുടെ പ്രധാന ഇതിവൃത്തം. നിസാർ മംഗലശ്ശേരി നിർമ്മിച്ച ഈ സിനിമയിൽ വീണ നായർ, ദിലീപ് മേനോൻ, ധനുഷ് മാധവ്, പ്രമോദ് വെളിയനാട് എന്നിങ്ങനെ മറ്റ് അഭിനേതാക്കളും അണിനിരന്നിട്ടുണ്ട്. ആനന്ദ് തിവാരി സംവിധാനം ചെയ്ത് ഇന്ന് ജൂലൈ പത്തൊമ്പതിന് തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Bad News. വിക്കി കൗശൽ, തൃപ്തി ദിമ്രി, അമ്മി വിർക്ക് എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. ഈ സിനിമ പോസിറ്റീവ് അഭിപ്രായമാണ് നിലവിൽ നേടിയെടുത്തിട്ടുള്ളത്. ഈ സിനിമയുടെ first day tracked opening collection report ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യ ദിവസം ഈ ചിത്രം ഇന്ത്യൻ നെറ്റ് കളക്ഷനായി ഒൻപത് കോടി രൂപയും ഗ്രോസ് കളക്ഷനായി പതിനൊന്ന് കോടി രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ഓവർസീസ് കളക്ഷനായി മൂന്ന് കോടി നേടിയെടുത്ത ഈ സിനിമ വേൾഡ് വൈഡ് ഓപ്പണിംഗ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് പതിനാല് കോടി രൂപയാണ്. കരൺ ജോഹർ നിർമ്മിച്ച ഈ സിനിമയുടെ ബഡ്ജറ്റ് മുപ്പത് കോടി രൂപയാണ്. കരൺ ജോഹർ തന്നെ നിർമ്മിച്ച് ജൂലൈ അഞ്ചിന് തിയേറ്ററിലെത്തി വൻ വിജയത്തിലേക്ക് നീങ്ങുന്ന സിനിമയാണ് Kill. നിഖിൽ നാഗേഷ് ഭട്ട് രചനയും സംവിധാനവും നിർവഹിച്ച ഈ ബോളിവുഡ് സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിലും മികച്ച കളക്ഷൻ നേടിയെടുക്കാനായിട്ടുണ്ട്. ആദ്യ രണ്ടാഴ്ച കൊണ്ട്, അതായത് ഇന്നലെ വ്യാഴാഴ്ച വരെയുള്ള കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ഇന്ന് ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം നേടിയെടുത്തിട്ടുമുണ്ട്. നിലവിൽ രണ്ട് കോടിക്ക് മുകളിൽ കേരള കളക്ഷൻ നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമയുടെ പതിനഞ്ച് ദിവസത്തെ world wide box office collection നാൽപ്പത്തിയൊന്ന് കോടിയിലേക്ക് എത്തി നിൽക്കുകയാണ്. Kamalahasan നായകനായി ശങ്കർ സംവിധാനം ചെയ്ത് ജൂലൈ പന്ത്രണ്ടിന് തിയേറ്ററിലെത്തിയ ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ സിനിമയാണ് Indian two. വളരെയേറെ പ്രതീക്ഷകളുമായി ഈ ചിത്രം തിയേറ്ററിലെത്തിയെങ്കിലും നെഗറ്റീവ് അഭിപ്രായമാണ് ഈ ചിത്രത്തിന് നേടിയെടുക്കാനായത്. ഇന്ന് ഈ ചിത്രത്തിന്റെ കേരള കളക്ഷൻ പത്ത് ലക്ഷത്തിന് താഴെ മാത്രമാണ്. നിലവിൽ കേരള കളക്ഷനായി അഞ്ച് കോടിയോളം രൂപ സ്വന്തമാക്കിയിട്ടുള്ള ഈ സിനിമ ഇന്നലെ വ്യാഴാഴ്ചയോടെ ഏഴ് ദിവസം പൂർത്തിയാകുമ്പോൾ നൂറ്റി ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ world wide box office collection നേടിയെടുത്തിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷനോടെ ഈ ചിത്രത്തിന്റെ world wide box office collection നൂറ്റി ഇരുപത്തി ആറ് നൂറ്റി ഇരുപത്തിയേഴ് കോടി റേഞ്ചിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Prabhas നായകനായി നാഗാർജുൻ സംവിധാനം ചെയ്ത് ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തി വൻ വിജയം നേടിയെടുത്ത് മുന്നേറുന്ന ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ സിനിമയാണ് Kalkki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് A D. Amitabh Bachchan, Kamalahasan, Deepika Padukone, Shobhana, DulqurSalman, Anna Ben, Vijay Deverakonda എന്നിങ്ങനെ വമ്പൻ താരനിരയുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ ഇന്ന് ഇരുപത്തിമൂന്നാമത്തെ ദിവസവും ഇരുപത്തിയഞ്ച് ലക്ഷത്തിലേറെ കളക്ഷൻ നേടിയെടുക്കാനായിട്ടുണ്ട്. ഇതോടെ ഈ ചിത്രത്തിന്റെ കേരള കളക്ഷൻ ഇരുപത്തിയൊൻപത് കോടിക്ക് മുകളിലാണ്. ചിത്രത്തിന്റെ ഇരുപത്തിരണ്ട് ദിവസത്തെ world wide box office collection ഏകദേശം തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് കോടി അൻപത് ലക്ഷം രൂപയാണ്. ഈ ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ വൈജയന്തി മൂവീസ് ഈ ചിത്രത്തിന്റെ ആയിരം കോടി പോസ്റ്റർ നേരത്തെ പുറത്തിറക്കിയിരുന്നു. എന്നാൽ ഔദ്യോഗിക റിപ്പോർട്ട് പ്രകാരം ഈ ചിത്രം ആയിരത്തി അൻപത് കോടിയിലേറെ രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിമൂന്നാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ച ഈ ചിത്രത്തിന്റെ world wide box office collection പ്രതീക്ഷിക്കുന്നത് മൂന്നര നാല് കോടി റേഞ്ചിലാണ്. അങ്ങനെയെങ്കിൽ ഈ ചിത്രം ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കോടി രൂപ നേടിയെടുക്കാനാണ് സാധ്യത. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.